സോമേട്ടന്റെ 25-ാം ചരമവാർഷികത്തിന്റെ അന്ന് കമൽഹാസൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്ത് കേരളത്തിൽ വന്ന് കൊച്ചിയിൽ വന്ന് ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഒരു പറ്റം അംഗരക്ഷകർക്കൊപ്പം, അത് ഇവരുടെ മുഴുവൻ അകമ്പടി കൂടി അദ്ദേഹം ആ പരിപാടിയിൽ വന്ന് പങ്കെടുത്തിട്ട് പോയി. അത് സ്നേഹം കൊണ്ട് മാത്രം പിടിച്ചു പറ്റാവുന്നൊരു സാധനം
അത് സ്നേഹം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ചിലപ്പോൾ കമൽഹാസനെ പോലൊരു നടനെ നമ്മൾ പണം കൊടുക്കാമെന്ന് പറഞ്ഞാലോ, ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞാലോ,
വരില്ല. അന്ന് അദ്ദേഹത്തിന് സോമേട്ടന്റെ പേരിലുള്ള ആദ്യത്തെ ആ ഫൗണ്ടേഷന്റെ ആദ്യത്തെ അവാർഡ് കൊടുത്തു. ആ തുകയും കൂടെ അദ്ദേഹം ആ ഫൗണ്ടേഷൻ സംഭാവന ചെയ്തിട്ടാണ് പോയത്.
ഈ പറയുന്ന ഒരു ഇവന്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് മറ്റു മനുഷ്യർക്കുണ്ടാകുന്ന സ്നേഹത്തിന്റെ ബലം.
അതെ, സോമേട്ടൻ മരിച്ച് 25 വർഷത്തിന് ശേഷം കമൽഹാസൻ അദ്ദേഹത്തെ എത്രയധികം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. കമൽഹാസന് വളരെ തിരക്കുള്ള സമയമാണ്, അദ്ദേഹത്തിന്റെ ഏതോ ഷൂട്ട് നടക്കുന്ന സമയമാണ്. ഒരാൾ മരിച്ച് 25 വർഷത്തിന് ശേഷം അതേ തീവ്രതയോടുകൂടി ആ ആളെ സ്നേഹിക്കണമെങ്കിൽ ആ ആൾ എന്തായിരുന്നിരിക്കണം?